ഹിന്ദു മതമോ? കവിത. രചന -രുദ്രൻ വാരിയത്ത്. ആലാപനം -മോഹനചന്ദ്രൻ. ഹിന്ദുവതെന്തെന്നറിയാനായി ഇന്ത്യ മുഴുവൻ നടന്നു ഞാൻ, കണ്ടില്ലെവിടെയും ഹിന്ദുവിനെ, കണ്ടതു ചിന്താസരണികളെ. ഹിന്ദുവതെന്തെന്നറിയാനായി ഇന്ത്യ മുഴുവൻ നടന്നു ഞാൻ, കണ്ടില്ലെവിടെയും ഹിന്ദുവിനെ, കണ്ടതു ചിന്താസരണികളെ. ആചാരങ്ങളതൊന്നല്ല, ആഘോഷങ്ങളും വെവ്വേറെ, അലയുന്നു ഞാൻ ദൈവത്തിൻ ആശയമെന്തെന്നറിയാനായി. ആചാരങ്ങളതൊന്നല്ല, ആഘോഷങ്ങളും വെവ്വേറെ, അലയുന്നു ഞാൻ ദൈവത്തിൻ ആശയമെന്തെന്നറിയാനായി. ആരറിയുന്നു ഹിന്ദുവിനെ, അവരറിയുന്നോ സംസ്കാരം, അവനിയിലേതു മതത്തിനും അവകാശികളെ കാണിക്കാം. ആരറിയുന്നു ഹിന്ദുവിനെ, അവരറിയുന്നോ സംസ്കാരം, അവനിയിലേതു മതത്തിനും അവകാശികളെ കാണിക്കാം. സിന്ധു നദീതട സംസ്കാരം സൈന്ധവരായതു കൊണ്ടാടി, സംഗതിയാരോ ചേർന്നവരെ ഹൈന്ദവരായതു വാഴിച്ചു. സിന്ധു നദീതട സംസ്കാരം സൈന്ധവരായി അതുകൊണ്ടാടി, സംഗതിയാരോ ചേർന്നവരെ ഹൈന്ദവരായതു വാഴിച്ചു.